എൻ്റെ അയൽവാസിയാണ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾ ഒന്നിച്ച് അവിടെ Kuwait ഇലുണ്ടായിരുന്നതാണ്. അവിടെ പിന്നെ NBTC എന്ന കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു. ഒരു 5-6 മാസം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ അവിടെ മിലിറ്ററി ക്യാമ്പിലേക്ക് മാറിയത് കൊണ്ട് അവിടത്തേക്ക് അവിടുന്ന് എല്ലാം ഇതായി. ഒരു 13 വർഷത്തോളം ഞാൻ അവിടെ ജോലി ചെയ്ത് അത് തിരിച്ച് വന്ന്.
എപ്പോഴാണ് ഈ സംഭവം നിങ്ങൾ അറിയുന്നത്?
ഞാൻ മിനിഞ്ഞാന്ന് ആണ് നെറ്റിൽ പെട്ടെന്ന് കാണുന്നത്, ഇങ്ങനെ മംഗഫിലുള്ള പിന്നെ NBTCൻ്റെ ഇത് കത്തുന്നതായി കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരു വലിയൊരു ഷോക്കായിപ്പോയി. കാരണം ഇവൻ അവിടെ ഉണ്ടോ എന്നുള്ളൊരു സംശയം. കാരണം അവനും പിന്നെ ഫയലിൽ IBN super മാർക്കറ്റിലാണ് ജോലിയെങ്കിൽ അവൻ അവിടെ തന്നെ ആയിരിക്കും, ആ ക്യാമ്പിലേ ഉണ്ടാവുക. അപ്പോൾ എനിക്കത് ഭയങ്കര ഫീലിംഗായി. ഞാൻ വേറെ ആളെ വിളിച്ച് ചോദിച്ചേരം പറഞ്ഞ് ഒരു 10 ദിവസമായിട്ട് ഫയലിലാണ് ഉള്ളതെന്ന്. അപ്പം പിന്നെ എനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. അത് വല്ലാതെ ഒരു ഷോക്കാണ്. കാരണം അപ്പോൾ ഞാൻ തീരുമാനിച്ച് എന്തായാലും ഒന്നിക്കൽ എന്തെങ്കിലും അപകടത്തിൽ പെടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ആയി തീരും എന്നുള്ള ഒരു സങ്കടാവസ്ഥ എനിക്കുണ്ടായിരുന്നു. ഞാനത് പിന്നെ ആരോടും അങ്ങനെ പറയാൻ നിന്നില്ല. പിന്നെ രാത്രി അപ്പം വേറൊരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെയാണ് സംഭവം ഉള്ളത്, ഇങ്ങനെ എല്ലാം സംഭവം നടന്നു കഴിഞ്ഞ് എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ അതിനോട് കൂടിയിട്ട് ഭയങ്കര ഷോക്കിലായിപ്പോയി. പിന്നെ അതൊന്നും വാക്കാൽ പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഉള്ളത്.
കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിട്ടുണ്ടോ ഇദ്ദേഹത്തിൻ്റെ മരണവും കാര്യങ്ങളൊക്കെ?
ഇല്ല, അതൊന്നും അറിയില്ല. ഞങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊള്ളലേറ്റിട്ടാണ് ഉള്ളത്, ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അപ്പോൾ ഫോണ് ഇങ്ങനെ റിങ് ചെയ്യുന്നുണ്ട്, ഫോണ് റിങ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഫോണ് റിങ് ചെയ്യുന്നത് കൊണ്ട് പിന്നെ ഇവക്ക് പിന്നെ എടുക്കാതെ കൊണ്ടൊരു സംശയമായി ഭാര്യയ്ക്ക്. അപ്പം പിന്നെ അത് പറഞ്ഞ് നമ്മൾ പറഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിലാണ് ഉള്ളത്, അപ്പോൾ പൊള്ളലായത് കൊണ്ട് ആ ഫോണെടുക്കാൻ വിട്ടുപോയിന്, അതുകൊണ്ടാണ് അങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ആശ്വാസത്തിലാണ് ഈ സമയം വരെ നിൽക്കുന്നത്. ഇനിയിപ്പം രാത്രി ഇവൻ വന്നു കഴിഞ്ഞാൽ, ജ്യേഷ്ഠൻ വന്നു കഴിഞ്ഞാൽ മാത്രമേ അവരെ അറിയിക്കാനുള്ള ഒരു ഇതുള്ളത് അവസ്ഥയുള്ളത്.
ജ്യേഷ്ഠന് ഇപ്പം വരുന്ന
ഇപ്പോൾ 8 മണിയാകുമ്പോഴേക്ക് ഇവിടെ എത്തും.
ഓക്കെ, രാത്രി അന്നേരം അറിയിക്കാന്നുള്ള രീതി.
രാത്രി 8 മണിയാകുമ്പോഴേക്ക്.
മകൻ അറിഞ്ഞിട്ടുണ്ടോ?
ആ സമയത്ത് ആ മകൻ അറിയാൻ സാധ്യതയുണ്ട്. ഉച്ചയ്ക്ക് അവൻ ഫോൺ ഇതെല്ലാമായിട്ട് ഇതാകുന്നതുകൊണ്ട് അവനറിയാൻ സാധ്യതയുണ്ട്. പിന്നെ അവനാരോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്.
സംസ്കാര ചടങ്ങ് എപ്പോഴത്തേക്കാണ്?
നാളെ രാവിലെ 11 മണിക്ക് പയ്യാമ്പലത്ത്. അതിന് മുമ്പേ നമ്മളിവിടെ കുറുവ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ അവിടെ
ജനകീയനായിരുന്നു തോന്നുന്നല്ലേ നാട്ടിൽ?
ജനകീയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ആൾ നല്ല എല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടാവും.
ഉം.
ഏത് പ്രവർത്തനത്തിനും മുൻപിലും പുള്ളി ഉണ്ടാവും. എന്താ സാമ്പത്തികമായിട്ടും എല്ലാ കാര്യത്തിനും അവൻ അങ്ങനെ ഒരു ഇത് ഹോബി പോലെയാണ്. എല്ലാ കാര്യത്തിലും ആരെന്ത് പോയി പറഞ്ഞാലും അവൻ അത് സ്വീകരിക്കാൻ തയ്യാറുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര നഷ്ടമാണ് നമ്മുടെ നാട്ടിൽ, ഭയങ്കര നഷ്ടം തന്നെ പറയാം.